ഗൈസ്, ആർ ജെ ഹന്നയുടെ മാർക്കറ്റിംഗ് കഴിഞ്ഞ് വരുന്ന വഴിയാണ്. എൻ്റെ പൊന്നെ, എന്നാ ഒരു മഴയാ. ഹോ, ഇന്ന് വീടെത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. തേങ്ങാക്കൊല ഈ പുഴയിൽ വെള്ളം കയറി പുല്ലു. ഇനി അക്കരെ വരെ നീന്തണം, ഒരു പാലം വേണമെന്ന് പറയാൻ തുടങ്ങിയതാ. തൽക്കാലം ഇതിൽ കയറി പോവാം. ഹോയ് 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 ഹോയ്. ഓ ഹോ ഹോ ഹോ. ഓ നരൻ, ഹോ ഹോ ഹോ, ഞാനൊരു നരൻ. ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ കാട്ടിലെത്തി ചേർന്നു. പക്ഷെ മഴ മാറിയിട്ടില്ല, ഇനിയും രണ്ട് ഫർലോങ് നടക്കാനുണ്ട്. ഗൈസ്, ഇമ്മാരി മഴ പെയ്തിട്ട് ഒരു അവധി തരാത്ത കലക്ടർമാരോടൊക്കെ ദൈവം ചോദിക്കും. അയ്യോ എൻ്റെ അമ്മേ, ആ മരം ഇപ്പൊ എൻ്റെ മണ്ടയ്ക്ക് ഇരിക്കേണ്ടതായിരുന്നു. ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ ഗുഹയിൽ എത്തിച്ചേർന്നു. ഇനി ഒരു ചൂട് സുലൈമാനി ഇട്ട് കുടിക്കണം, കൂട്ടത്തിൽ ജോൺസൺ മാസ്റ്ററുടെ ഒരു പാട്ടും. അപ്പൊ ഇനി മഴയും കണ്ട് ചായയും കുടിച്ചൊന്ന് കിടന്നുറങ്ങണം ഗൈസ്. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വ്ളോഗുമായി വീണ്ടും കാണാം. ബൈ.